സംസ്ഥാന ശാസ്ത്രോത്സവം സമാപിച്ചു. കിരീടം നിലനിർത്തി മലപ്പുറം ജില്ല.
ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് പോയിന്റോടെയാണ് മലപ്പുറത്തിന് കിരീടം. പാലക്കാടും കണ്ണൂരുമാണ് രണ്ടാം സ്ഥാനത്ത്, ആയിരത്തി നാനൂറ്റി എൺപത്തിയേഴ് വീതം. തൃശൂർ ജില്ല മൂന്നാം സ്ഥാനം നേടി, ആയിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് പോയിന്റ്. സ്കൂൾ തലത്തിൽ വയനാട് ദ്വാരക ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനവും കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനവും ഇടുക്കി ഫാത്തിമ മാതാ സ്കൂൾ മൂന്നാം സ്ഥാനവും നേടി. കഴിഞ്ഞ തവണയും മലപ്പുറം ജില്ലയാണ് സ്കൂൾ ശാസ്ത്രമേളയിൽ കിരീടം ചൂടിയത്.
വേദിയിലും സദസ്സിലുമുള്ള ഏവർക്കും നമസ്കാരം. ഞാൻ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പാലക്കാട് ജില്ലയ്ക്കായിരുന്നു ഒന്നാം സ്ഥാനം. ഇത്തവണ രണ്ടാം സ്ഥാനം കൊണ്ട് ആതിഥേയർക്ക് തൃപ്തിപ്പെടേണ്ടി വന്നു. സമാപനയോഗ ഉദ്ഘാടനവും സമ്മാനദാനവും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എൻ എസ് കെ ഉമേഷ് നിർവഹിച്ചു.
എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, ഇത്ര ദൂരം വന്ന്, നിങ്ങളുടെ സ്വന്തം ജില്ലയിൽ നിന്ന് വന്ന് ആ, ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് എത്രയോ പേര് അത് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ആ, ഈ പ്രൈസസ്, ഈ സക്സസ്, ഇത് ഇതിനു വേണ്ടിയല്ല നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. നമ്മൾ എക്സലൻസിന് വേണ്ടി, നല്ല ഒരു നമ്മുടെ ടാലൻറ്റിന് ഒരു പ്ലാറ്റ്ഫോമിൽ എക്സിബിറ്റ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. റിസൾട്ട്, സക്സസ് അതെല്ലാം ഓട്ടോമാറ്റിക്കലി വന്നോളും. നമ്മുടെ എയിം എപ്പോഴും ആ, നമ്മുടെ ടാലൻറ്റ് എങ്ങനെ ഉണ്ട്, അത് എങ്ങനെ നമ്മൾ എക്സിബിറ്റ് ചെയ്യാമെന്ന് മാത്രമായിരിക്കണം. Success, results, A plus, A grades, mark, prize, cup അതെല്ലാം പിന്നീടാണ്. നമ്മൾ ഇവിടെ അറ്റൻഡ് ചെയ്യുന്നത്, ഇത്രയും ദൂരം വന്ന് നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുന്നത് ആ ഒരു ഇന്റേണൽ സാറ്റിസ്ഫാക്ഷൻ ആണ്. ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറോട് ആ, ഏറ്റവും സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഇന്നിങ്സ് ഏതെന്ന് ചോദിച്ചാൽ ചിലപ്പോ വിൻ ചെയ്ത ഒരു ഇന്നിങ്സ് പറയണമെന്നില്ല. ചിലപ്പോ ആ അന്നത്തെ ദിവസം ഒരു ഇരുപത് റൺ അടിച്ച ഒരു ഇന്നിങ്സ് ആയിരിക്കാം, മുപ്പത് റൺ നാൽപ്പത് ബാളിൽ അടിച്ച ഒരു ഇന്നിങ്സ് ആയിരിക്കാം. ചിലപ്പോൾ അന്ന് ഇന്ത്യ വിൻ പോലും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ സച്ചിൻ പറയും, അത് എനിക്ക് വളരെ സാറ്റിസ്ഫാക്ടറി ഇന്നിങ്സ് എന്ന്. കാരണം എത്ര പേര് എത്ര പേര് നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്താലും നമുക്കറിയാം നമ്മൾ എന്താണ് നമ്മുടെ സക്സസ് എന്ന് പറഞ്ഞത്. ഇന്റേണലി നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം. ആ സാറ്റിസ്ഫാക്ഷന് വേണ്ടി കുട്ടികളെല്ലാം പ്രയത്നിക്കണം.
അസിസ്റ്റന്റ് ഡയറക്ടർ എ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. Joint director Abubakar, assistant director R S Shibu, deputy director Ubaidulla, chief planning officer Deepa Martin, D D E Saleena B V, D E O Asif Aliyar, convener Biju Vijayan എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.